ഹായ്, ഞാൻ ഹീലർ ജംഷിയ ഷെരീഫ്. Her Healing ഇലേക്ക് സ്വാഗതം. ഒരു ചെറിയ ട്രിക്ക് പറയാം. നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്നൊന്നായി മറക്കാറുണ്ടോ? പേര്, വാക്ക്, എന്തോ വെച്ചതെവിടെയെന്ന് പോലും. ഒരു ടെൻഷനും വേണ്ട. നിങ്ങളുടെ കയ്യിൽ തന്നെ ഒരു മാജിക് സ്പോട്ട് ഉണ്ട്. ചെറുവിരലിന്റെ വശത്തെ വ്രിസ്റ്റ് ബോണ്, അതിന്റെ താഴെ ഉള്ള ചെറിയ സോഫ്റ്റ് കുഴി പോലുള്ള സ്ഥലം. അത് ഒന്ന് കണ്ടെത്തി നോക്കൂ. ഇവിടെ മുപ്പത് സെക്കൻഡ് പോലെ പ്രസ് ചെയ്ത് ചെറിയ സർക്കുലർ മസാജ് കൊടുക്കൂ. അങ്ങനെ ചെയ്യുമ്പോൾ ബോഡി റിലീസ് ആകും, മൈൻഡ് കാം ആക്കും. മെമ്മറി ക്ലിയർ ആക്കാൻ ഈ സ്പോട്ട് സൂപ്പർ ഹെൽപ്ഫുൾ ആണ്. ഇത് ദിവസത്തിൽ രണ്ടു മൂന്ന് പ്രാവശ്യം ചെയ്തു നോക്കൂ. സ്ട്രെസ് കുറയും, ശ്രദ്ധ കൂടും. മറന്നുപോകാറുള്ള ചെറിയ കാര്യങ്ങൾ പോലും പെട്ടെന്ന് ഓർമ്മ വരും. ഈസി അല്ലേ? Try it. നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.